ഇത് എന്റെ കയ്യിലുള്ള കുറച്ച് ജ്യൂട്ട് ബാഗ്സാണ്. ഇത് വളരെ ecofriendly jute ബാഗ്സാണ്. ഇതൊരു ലഞ്ച് ബാഗായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ സിപ്പാണ് വെച്ചിട്ടുള്ളതാണ്. ഇതല്ലാതെ ഒട്ടിപ്പ് ആയിട്ടുള്ളതുമുണ്ട്. ഇത് ലഞ്ച് ബാഗായിട്ടും മറ്റ് സാധനങ്ങൾ ഗിഫ്റ്റ് എല്ലാം കൊടുക്കുന്നതിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വേണ്ടവർ പറയുമല്ലോ. ഇതിന്റെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊന്ന്, ഇത് സിപ്പ് ക്ലോഷറാണ്. ഇതും വേറൊരു കളറാണ്. ഇത് ബ്ലൂ, ഇത് ബ്ലൂവിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇത് അതേ ടൈപ്പ് തന്നെയാണ് മെജന്ത. ഇത് ഗ്രീൻ ആൻഡ് ബ്ലൂ. ഇത് ഒട്ടിപ്പ് ആണ്, ഒട്ടിപ്പ് ടൈപ്പാണ്. പിന്നെ ഉള്ളത് ഇതിന്റെ തന്നെ വേറൊരു കളേഴ്സ്, രണ്ട് കളറാണ്. ഇത് വേറൊരു ടൈപ്പ്. ഇത് ഒട്ടിപ്പുള്ളതുമുണ്ട്, സിപ്പായിട്ടുള്ളതുമുണ്ട്. ഇത് യെല്ലോ കളർ. ഇത് ബ്ലൂവിന്റെ തന്നെ കുറച്ചുകൂടെ ഡാർക്കറായിട്ടുള്ള കളറ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണം. ഇത് 90 റുപ്പീസാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട്. Thank you.